രാജ്യത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പണം കൈമാറുന്ന സംസ്ഥാനം കേരളമാണെന്ന് മന്ത്രി എം.ബി. രാജേഷ് പറഞ്ഞു. ഗുരുവായൂർ നഗരസഭയുടെ ആധുനിക ബസ് ടെർമിനലിന്റെയും സ്ട്രീറ്റ് ഷോപ്പിംഗ് കോംപ്ലക്സിന്റെയും നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
കഴിഞ്ഞ തവണ 27.69 ശതമാനമാണ്. ഓരോ വർഷവും 0.50% വീതം വർദ്ധിപ്പിച്ച് ഫണ്ട് കൈമാറുകയാണ്. ഇന്ത്യയിൽ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പണം കൈമാറുന്ന സംസ്ഥാനം കേരളമാണ് എന്ന് സന്തോഷത്തോടു കൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഇപ്രാവശ്യം 28% കൊടുത്തു എന്ന് പറയുമ്പോൾ സാധാരണ കൊടുക്കുന്ന പോലെയല്ല. വലിയ ഞെരുക്കം നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. സംസ്ഥാന സർക്കാരിന് കിട്ടാനുള്ളത് കിട്ടിയിട്ടില്ല. അത് കിട്ടാൻ സുപ്രീം കോടതി പോയിരിക്കുകയാണ്. സംസ്ഥാന സർക്കാരിന് ഈ വർഷത്തെ മാത്രം തുക നോക്കിയാൽ 57,400 കോടി കിട്ടാനുണ്ട്. കഴിഞ്ഞ 7 വർഷം കൊണ്ട് ആകെ വന്ന നഷ്ടം 1,07,500 കോടിയാണ്. അത് കിട്ടാൻ വേണ്ടിയിട്ടാണ് സുപ്രീം കോടതി പോയിട്ടുള്ളത്.
പ്ലാൻ ഫണ്ടിന്റെ 28.09 ശതമാനമാണ് ഇത്തവണ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കേരളം കൈമാറിയത്. കഴിഞ്ഞ തവണ ഇത് 27.69 ശതമാനമായിരുന്നു. ഓരോ വർഷവും 0.50% വർദ്ധിപ്പിച്ച് ഫണ്ട് കൈമാറുകയാണ്. സംസ്ഥാനം വലിയ സാമ്പത്തിക ഞെരുക്കമാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. കേന്ദ്രത്തിൽ നിന്നും സംസ്ഥാനത്തിന് കിട്ടേണ്ടതായ തുക കിട്ടുന്നില്ല. 57,400 കോടിയാണ് ഈ വർഷം കിട്ടാനുള്ളത്. കഴിഞ്ഞ 7 വർഷത്തെ കണക്കെടുത്താൽ 1,75,000 കോടിയാണ് കിട്ടാനുള്ളത്. ഇതിനെതിരെ സുപ്രീംകോടതിയെ സമീപിച്ചിരിക്കുകയാണ്. സുപ്രീംകോടതിയിൽ നിന്നും നീതി ലഭിക്കുമെന്ന് തന്നെയാണ് വിശ്വാസം. തദ്ദേശ സ്ഥാപനങ്ങൾക്കുള്ള വിഹിതം അടുത്ത വർഷം നൽകണമെങ്കിൽ ഈ തുക കിട്ടണം. ഞെരുക്കങ്ങൾക്കിടയിലും തദ്ദേശ സ്ഥാപനങ്ങൾക്കുള്ള തുക വെട്ടിക്കുറയ്ക്കാതെ കൂട്ടുകയാണ് സർക്കാർ ചെയ്തത്. തദ്ദേശ സ്വയംഭരണ സംവിധാനം അടിമുടി മാറ്റി ആധുനികവൽക്കരിച്ച് നവീകരിക്കാനുള്ള ചുവടുവെപ്പാണ് സർക്കാർ നടത്തുന്നത്. ഏകീകൃത സോഫ്റ്റ്വെയർ സംവിധാനമായ കെ സ്മാർട്ട് പ്രാവർത്തികമാക്കിയത് ഇതിന്റെ അടിസ്ഥാനത്തിലാണ്. സാങ്കേതിക വിദ്യയെ ജനങ്ങൾക്ക് പ്രയോജനകരമാകും വിധത്തിലുള്ള പദ്ധതികളാണ് സർക്കാർ ആവിഷ്കരിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. എൻ.കെ. അക്ബർ എംഎൽഎ അധ്യക്ഷനായി. മുൻ എംഎൽഎ പി.ടി. കുഞ്ഞുമുഹമ്മദ് മുഖ്യാതിഥിയായി. നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ്, വൈസ് ചെയർപേഴ്സൺ അനീഷ്മ ഷനോജ്, സ്ഥിരം സമിതി അധ്യക്ഷരായ ശൈലജ സുധൻ, എ.എം. ഷഫീർ, എ.എസ്. മനോജ്, ബിന്ദു അജിത് കുമാർ, A Sainathan, ward councillor Shobha Harinarayanan, Government Engineering College architect Jyotsna Raphael തുടങ്ങിയവർ സംസാരിച്ചു. 18.5 കോടി രൂപ ചെലവിൽ മൂന്ന് നിലകളിലായി 4777 സ്ക്വയർ മീറ്റർ ഏരിയയിലാണ് ആധുനിക രീതിയിൽ ബസ് ടെർമിനൽ നിർമ്മിക്കുന്നത്. ഷോപ്പ് റൂമുകൾ, waiting area, AC waiting area, bus parking area, bus idle parking, office റൂമുകൾ, മൾട്ടിപർപ്പസ് ഹാളുകൾ, ലിഫ്റ്റുകൾ, എസ്കലേറ്ററുകൾ തുടങ്ങിയ ആധുനിക സൗകര്യങ്ങളോടുകൂടിയാണ് പുതിയ ടെർമിനൽ നിർമ്മിക്കുന്നത്. ഇതിനോട് ചേർന്നാണ് 2977 സ്ക്വയർ മീറ്റർ ഏരിയയിൽ മൂന്ന് നിലകളിലായി 8.08 കോടി രൂപ ചെലവിൽ സ്ട്രീറ്റ് ഷോപ്പിംഗ് കോംപ്ലക്സും നിർമ്മിക്കുന്നത്. ഷോപ്പ് റൂമുകളും ഷോപ്പിംഗ് മാളും ഫുഡ് കോർട്ടും ഈ കോംപ്ലക്സിൽ വിഭാവനം ചെയ്യുന്നു. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ് നിർമ്മാണ ചുമതല. 2 വർഷമാണ് നിർമ്മാണ കാലാവധി. CCTV news, Guruvayur.